അതുകൊണ്ട് ആ പാലത്തിൽ ഞാൻ ചിലപ്പോൾ വിളിച്ചു പോകാറുണ്ട്, വന്ദേ മാതരം. അത് പറയാൻ ഇവിടുത്തെ നമ്മുടെ പാർലമെന്റിൽ പണ്ട് കുറെ വിവരദോഷികൾ, എന്റെ മച്ചാന്റെ ഭാഷയിൽ പറഞ്ഞ കുറെ ഏഭ്യന്മാർ പറഞ്ഞു വന്ദേ മാതരം ഇന്ത്യൻ പാർലമെന്റിൽ പാടിക്കൂടാ. പിന്നെ എവിടെ പാടണോടാ? ജപ്പാനിൽ പറയണോ, ചൈനയിൽ പറയണോ, എവിടെയാടാ വന്ദേ ഭാരതം പറയുന്നത്? വന്ദേ മാതരം പറയേണ്ടത് ഇന്ത്യയിൽ തന്നെയാണ്. ബ്രിട്ടീഷുകാർ നിരോധിക്കുന്നത് വരെ വന്ദേ മാതരം ഭാരതത്തിന്റെ ദേശീയ ഗാനമായിരുന്നു. ബ്രിട്ടീഷുകാർ നിരോധിച്ചപ്പോഴാണ് അത് മാറ്റിയെടുത്തത്. അത് പറയുമ്പോൾ നമ്മുടെ ആത്മാഭിമാനം ഉയരുന്ന ആസേതു ഹിമാചലം ഭാരതീയനെ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു കാറ്റലിസ്റ്റാണ് വന്ദേ മാതരം. അതിനാദ്യകാലത്ത് വർഗീയതയുടെ കണ്ണട ഇല്ലായിരുന്നു. വക്കം അബ്ദുൽ ഖാദറിനെ തൂക്കുമരത്തിലേറ്റുമ്പോ അദ്ദേഹത്തിന്റെ മതപരമായ ആചാരപ്രകാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കുരുക്ക് വീണപ്പോൾ പറഞ്ഞത് വന്ദേ മാതരം എന്നാണ്. അനീബസന്റ് എന്ന ക്രിസ്ത്യാനി പറഞ്ഞു വന്ദേ മാതരം. മൊയ്തു മൗലവിയും പറഞ്ഞു വന്ദേ മാതരം. അന്നൊന്നും അതിനെ ജാതിയുടെ കണ്ണ് വന്നില്ല. ഇപ്പൊ എല്ലാം ജാതി കണ്ണു വെച്ചാണ് നോക്കുന്നത്, അല്ലേ? എന്തിനാണിത്? ഇതെല്ലാം ഒരു പ്രഹസനമാണ്. വളരെ മനോഹരമായി ഇതിന്റെ കാര്യം എന്താണെന്ന് ശങ്കരാചാര്യർ 1000 കൊല്ലത്തിനപ്പുറം പറഞ്ഞു തന്നു. ജടിലോ മുഞ്ചി ലുഞ്ചിതകേശം കാഷായാംബര ബഹുകൃതവേഷം പശ്യന്നപി നച പശ്യതി മൂഢോ ഉദരനിമിത്തം ബഹുകൃതവേഷം. വേഷം കെട്ടലാണ്, ആത്മാർത്ഥതയൊന്നും ഉണ്ടായിട്ടല്ല. പല ജാതിയുടെ പേര് പറഞ്ഞിട്ട് ചൂഷണം ചെയ്ത് ഉദരപൂരണത്തിന് കാട്ടുന്ന വേഷം കെട്ടലാണ്. അവരാ പറയുന്ന വന്ദേ മാതരത്തിന് ജാതിയുണ്ടെന്ന്. വന്ദേ മാതരത്തിന് ജാതിയില്ല. ജനിച്ച ഭൂമിയെ വന്ദിക്കുക എന്ന സംസ്കാരത്തെക്കാൾ വലുത് വേറൊന്നില്ലല്ലോ. കാരണം സൂര്യന്റെ കീഴിൽ ആദ്യമായി സംസ്കാരവും ഭാഷയും പുരാണവും ഇതിഹാസവും മനോജ്ഞമായ മാനുഷിക മൂല്യങ്ങളും പഠിപ്പിച്ചു തന്നത് ഭാരതമാണ്, ഇന്ത്യയല്ല. മധുസൂദനൻ സാർ പറയുന്ന പോലെ മകനെ, ഇത് ഇന്ത്യയുടെ ഭൂപടം, ഇന്ത്യയല്ല ഭാരതം. ഭാരതം വേറെ, ഇന്ത്യ വേറെ. ഇന്ത്യ എന്ന് പറയുന്നത് പാശ്ചാത്യർ കൊടുത്ത പേരാണ് ഇന്ത്യ. ഭാസിൽ രതിക്കുന്നതാണ് ഭാരതം. ഭാസ് എന്നാൽ പ്രകാശം. ആ ജ്യോതിസിൽ രതിക്കുന്നതാണ് ഭാരതം. പ്രകാശമെന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ തകർത്ത് വെളിച്ചം തരുന്ന.
തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടുമാറി വെളിച്ചമാക്കുന്ന, അജ്ഞാനമില്ലാതാക്കി ജ്ഞാനഗോപുരങ്ങൾ തീർക്കുന്ന ഒരു മഹാസംസ്കാരം, അതാണ് ഭാരതത്തിന്റെ സംസ്കാരം. അവിടെയാണ് അക്ഷരവും അറിവും ഗുരുവിനെയും ഇത്രയും ആദരിക്കുന്ന ഒരു സംസ്കാരവും സൂര്യന്റെ കീഴിൽ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ആദരിക്കുന്നു, പക്ഷെ ഇത്രത്തോളം ആഴമുള്ള ഒന്ന്. രണ്ട്, സ്ത്രീത്വത്തെ ഇത്രത്തോളം ആദരിച്ചെന്ന് മാത്രമല്ല, അറിവിന്റെ നിദാനം സ്ത്രീരൂപമാണെന്ന് നവരാത്രിയിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്, പുരുഷരൂപമല്ല. അറിവുണ്ടാകണമെങ്കിൽ സ്ത്രീയാണ് ഉണ്ടാകേണ്ടത്. സ്ത്രീ എന്നത് അമ്മയാണ്. അമ്മയാണ് ആദ്യാക്ഷരം കുറിക്കുന്നത്. മനുഷ്യന്റെ ആദ്യ ഗുരു അമ്മയാണ്. അമ്മയാണ് പറയാൻ പഠിപ്പിച്ചത്, നടക്കാൻ പഠിപ്പിച്ചത്, ഇരിക്കാൻ പഠിപ്പിച്ചത്, ഉടുക്കാൻ പഠിപ്പിച്ചത്, എഴുതാൻ പഠിപ്പിച്ചത് ഒക്കെ അമ്മയാണ്. അമ്മയ്ക്കപ്പുറം ഒരു ഗുരുവില്ല. അതാണ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സംസ്കാരം. അതുകൊണ്ട് ഇത് ഇന്ത്യയല്ല ഭാരതം എന്ന് പറയുന്നത്. ഭാരതത്തിന്റെ വിശാലത എവിടം വരെ ഉണ്ടായിരുന്നു എന്ന് അളന്നെടുക്കാൻ പറ്റുമോ? പരമേശ്വർജി നേരത്തെ പ്രസംഗിച്ചതുപോലെ ഭാരതം എന്ന അത് ലോകം മുഴുവൻ നവരാത്രി ആദരിക്കപ്പെടുന്നു, അറിയപ്പെടുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. കാരണം ഭാരതത്തിന്റെ വിശാലത എത്രയായിരുന്നു എന്ന് കണക്കെടുക്കാൻ പറ്റൂല. ഈ കാണുന്ന നമ്മൾ സ്കൂളിൽ പഠിച്ച ഇന്ത്യയുടെ അതിരുകൾ പഠിച്ചിട്ടുണ്ട്. തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് ബംഗാൾ ഉൾക്കടലും അങ്ങ് വടക്ക് ഹിമാലയവും. അത് ഇന്ത്യയാണ്, ഭാരതം അല്ല. ഭാരതം എന്ന് പറയുന്നത് വിശ്വവ്യാപിയായ ഒരു മഹാസംസ്കാരമാണ്. അതിന്റെ പഴമ അളന്നെടുക്കാൻ പറ്റില്ല. സംസ്കൃത ഭാഷ ഉണ്ടാകുന്നതിന് മുമ്പ് അസംസ്കൃത ഭാഷയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ വേദങ്ങൾ രചിക്കപ്പെട്ടിരുന്നു. സംസ്കൃതം വന്നപ്പോഴാണ് വേദങ്ങൾ രചിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് വേദവ്യാസൻ എന്നറിയപ്പെട്ടത്. ഇതെല്ലാം നമുക്കറിയാവുന്ന ചരിത്രമാണ്. ഇതിന്റെ പഴക്കം എങ്ങനെ കണക്കാക്കുന്ന കണക്കാക്കാൻ പറ്റൂല. ഒറ്റ ഉദാഹരണം പറയാം. ചതുർവേദങ്ങൾ ഋക്ക്, യജുസ്, സാമം, അഥർവം. ഈ അഥർവവേദം എന്ന് പറയുന്ന നാലാമത്തെ വേദമാണ്. നാലാമത്തെ വേദത്തിന്റെ ഉപവേദമാണ് ആയുർവേദം. ആ ആയുർവേദത്തിന്റെ ഉൽപ്പത്തിയെ പറ്റി ഒരു ശ്ലോകമുണ്ട്. ബ്രഹ്മാസ്മൃത്വ ആയുഷോ വേദം പ്രജാപതി മജിഗ്രഹേ സ്വ അശ്വിനൗ തൗ സഹസ്രാക്ഷം സ്വ അത്രിപുത്രാദികാൻ മുനീൻ. ബ്രഹ്മാവ് ഓർമ്മയിൽ നിന്ന് ആയുർവേദം പറഞ്ഞു എന്നാണ്. ബ്രഹ്മ സ്മൃത്വ, സ്മൃത്വ, ഓർമ്മയിൽ നിന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഓർമ്മയിൽ നിന്ന് പറയണമെങ്കിൽ ഞാൻ ഈ പറയുന്ന ശ്ലോകങ്ങളും ഉദ്ധരണികളും എല്ലാം എന്റെ ഓർമ്മയിൽ നിന്നാണ് പറയുന്നത്. ഓർമ്മയിൽ നിന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഞാൻ നേരത്തെ പഠിച്ചിരിക്കണം. പഠിക്കാതെ ഓർമ്മയിൽ നിന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ബ്രഹ്മാവ് ഓർമ്മയിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ബ്രഹ്മാവിന് മുമ്പേ ഭാരതീയ സംസ്കാരവും സംസ്കൃതവും ഗ്രന്ഥങ്ങളും ഉണ്ടായി. അപ്പൊ ബ്രഹ്മാവ് എന്നാണ് ഉണ്ടായത് പറഞ്ഞു എന്നാൽ ഭാരതീയ സംസ്കാരം ഉണ്ടായത് എന്നാണ് ഞാൻ പറഞ്ഞത്. Beyond calculation, beyond calculation, beyond calculation. So proud to be an Indian. ഞാൻ ഭാരതീയനാണെന്ന് നമുക്ക് നെഞ്ചത്ത് കൈവച്ച് ലോകത്തിന്റെ ഏത് രാജ്യത്ത് പ്രസംഗിക്കാം. എത്രയോ എത്രയോ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഞാൻ പോകുന്നുണ്ട്. നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയാറുണ്ട്, ഞാനൊരു ഭാരതീയനാണ്, ഞാനൊരു ഭാരതീയനാണ്. ഇത്ര ചിരപുരാതനമായ ഒരു സംസ്കാരം ലോകത്തെവിടെയും ഇന്നോളം കണ്ടെത്തിയിട്ടില്ല. ഇതിന്റെ വിശാലത എത്രയായിരുന്നു? ഇപ്പൊ ഇസ്രയേലിനെ കയറി ആക്രമിച്ച ഇറാൻ ഉണ്ടല്ലോ, അത് ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. കൃത്യമായ ഹിസ്റ്ററി ഉണ്ട്. 1378-ലാണ് ഇറാൻ ഭാരതം വിട്ടുപോയത്. അപ്പൊ ഇറാനും അപ്പുറം ഭാരതം ഉണ്ടായിരുന്നത് ഹിസ്റ്ററി അല്ലേ? ഈ അഫ്ഗാനിസ്ഥാൻ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. അത് ചരിത്രപരമായി നമുക്കറിയാം. ഏതാനും നൂറ്റാണ്ടുകൾക്കപ്പുറം അഫ്ഗാൻ വിട്ടുപോയത്. അതിന്റെ ഏറ്റവും നല്ല രേഖയാണ് ഖണ്ഡഹാർ എന്നൊരു വിമാനത്താവളം. നമ്മൾ മറക്കത്തില്ല. എയർ ഇന്ത്യ പണ്ട് തീവ്രവാദികൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് തട്ടിക്കൊണ്ടുപോയി ഖണ്ഡഹാറിൽ ഇറക്കിയത് അല്ലെ? ഖണ്ഡഹാറിൽ ഇറക്കിയിട്ട് കുറെ ദിവസം അതിലെ യാത്രക്കാർ മുഴുവൻ ബന്ദികളാണ്. എന്നിട്ട് അതിനകത്ത് മുടിയൊരു കോമഡിയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഈ ബന്ദികളെല്ലാം വിട്ടയച്ചു. വിട്ടയച്ചപ്പോഴത്തേക്ക് തോക്കും പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നവരുടെ പറയാ, നന്ദി, വീണ്ടും കാണാമെന്ന്. ഭീകരന്മാരെ ഇനിയും കാണാം എന്ന് പറയാ. ആ തട്ടിക്കൊണ്ടുപോയി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത എയർപോർട്ടിന്റെ പേരാണ് ഖണ്ഡഹാർ. അഫ്ഗാനിസ്ഥാനിലെ എയർപോർട്ടിന്റെ പേരാണ് ഖണ്ഡഹാർ. എന്താണ് ഈ ഖണ്ഡഹാർ? ഗാന്ധാരമാണ് ഖണ്ഡഹാർ. നമ്മുടെ ഗാന്ധാരി ജനിച്ച, ഗാന്ധാരി ജീവിച്ച കൗരവരുടെ അമ്മയായ പാതിവ്രത്യത്തിന്റെ മനോഹാരിത അതിഗംഭീരമായി ജീവിതത്തിൽ കാണിച്ചത് ഗാന്ധാരിയുടെ നാടാണ്, ഗാന്ധാരമാണ് ഖണ്ഡഹാർ. അപ്പൊ അഫ്ഗാനിസ്ഥാനും അപ്പുറം ഭാരതം ഉണ്ടായിരുന്നു. ഇന്നത്തെ UK United kingdom ഉണ്ടല്ലോ, നമ്മുടെ ഇംഗ്ലണ്ടിലെ തെംസ് എന്നൊരു നദിയുണ്ട്. അതിൽ ഞാൻ പോകുന്ന സമയത്ത് മിക്കവാറും അതിന്റെ ഭാഗത്ത് ലണ്ടനിൽ പോയി കഴിഞ്ഞാൽ തെംസ് നദിയുടെ ഭാഗത്തൂടെ പോകേണ്ടി വന്നാൽ നിശ്ചയമായി ഞാൻ അവിടെ നടന്നു പോകും, നടന്നു പോകും തെംസ് നദിയുടെ പാലത്തിലൂടെ. എന്തിനെന്നറിയോ?
ജാലിയൻ വാലാബാഗിൽ കൂട്ടക്കൊല നടത്തി കടന്നുപോയ ഡയർ സാഹിബിന്റെ പിറകെ നിഴലുപോലെ പിന്തുടർന്നൊരു ദേശാഭിമാനി, പതിറ്റാണ്ടുകളോളം നിഴല് പോലെ പിന്തുടർന്ന് തന്റെ സഹോദരങ്ങളെ, നിരപരാധികളായ സഹോദരങ്ങളെ കൊന്നൊടുക്കിയ ഡയർ സാഹിബിനെ തെംസ് നദിയുടെ പാലത്തിൽ വെച്ചാണ് ഉദ്ധം സിംഗ് തൊട്ടടുത്ത് 0.0-ൽ ഒരു ടാങ്കിൽ വെച്ചിട്ട് വെടിവെച്ച് കൊന്നത് ഈ പാലത്തിൽ വെച്ചാണ്. അതുകൊണ്ട് ആ പാലത്തിൽ ഞാൻ ചിലപ്പോൾ വിളിച്ചു പോകാറുണ്ട്, വന്ദേ മാതരം. ഉദ്ധം സിംഗ് ഡയർ സാഹിബിനെ വെടിവെച്ച് വീഴ്ത്തിയ ആ തെംസ് നദിയുടെ പാലം, നദിയുടെ പേര് തെംസ്. തെംസ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കാനൊരു കഥയുണ്ട്, Midas touch. Midas touch. Midas എന്ന് പറയുന്ന ഒരു രാജാവ് ഹെർക്കുലീസ് ദേവനെ തപസ് ചെയ്തു. എവിടെ ഇരുന്ന്? തെംസ് നദിയുടെ തീരത്തിലിരുന്ന് തപസ് ചെയ്തു. ഹെർക്കുലീസ് ദേവൻ പ്രത്യക്ഷപ്പെട്ടു. എന്തു വരം വേണമെന്ന് ചോദിച്ചു. ആർത്തി പണ്ടാരമായ മിഡാസ് ആവശ്യപ്പെട്ടത്, ഞാൻ എന്തിൽ തൊട്ടാലും അതെല്ലാം സ്വർണമാകണം. പിന്നെന്ത് വേണം? അയ്യോ, അപ്പം തന്നെ ഹെർക്കുലീസ് ദേവൻ വരം കൊടുത്തു, തൊടുന്നതെല്ലാം അങ്ങ് പൊന്നാകട്ടെ. മിഡാസ് സന്തോഷത്തോടെ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോ ഭാര്യയെ കണ്ടു. എടീ, എനിക്ക് വരം കിട്ടി. ഓടിച്ചെന്ന് ഭാര്യയെ കെട്ടിപ്പിടിച്ചു. ഭാര്യ അപ്പാടെ സ്വർണമായി പോയി. സ്വർണമായി പോയാ കാര്യം വല്ലതും നടക്കുമോ? അപ്പോഴാണ് കുടിക്കാൻ വെള്ളം വേണമെന്ന് തോന്നുന്നത്. ഭാര്യ സ്വർണമായപ്പോ വെള്ളം വേണമെന്ന് തോന്നി. ഗ്ലാസ് വെള്ളം എടുത്തുയർത്തി, ഗ്ലാസും വെള്ളവും സ്വർണമായി. കസേരയെ പിടിച്ചു, അതും സ്വർണമായി. തൊടുന്നതെല്ലാം സ്വർണമായി. രണ്ടാമത് വീണ്ടും ഹെർക്കുലീസിനെ തപസ് ചെയ്തു, ഈ വരം അങ്ങ് എടുത്തേക്കാൻ പറ്റും. ഇത് മിഡാസ് ടച്ച് എന്ന് പറഞ്ഞൊരു കഥയായി നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കഥാസരി സാഗരത്തിലൊരു പുരാണ കഥയാണ്. അതിൽ പറയുന്ന സംഭവം എന്താണെന്ന് വളരെ വ്യക്തമായി ഒരു മലയാള സിനിമാ ഗാനത്തിലൂടെ പെട്ടെന്ന് മനസ്സിലാക്കി തരാം. തമസാ നദിയുടെ തീരത്തൊരു നാൾ തപസ്സിരുന്നൊരു രാജൻ തൊടുന്നതെല്ലാം പൊന്നാകാനൊരു വരം കൊടുത്തു ദൈവം. എവിടാ തപസ്സിരുന്നത്? തമസാ നദിയുടെ തീരത്തൊരു നാൾ. തമസാ നദിയാണ് ഇംഗ്ലണ്ടിലെ തെംസ് റിവർ. ഈ മിഡാസ് എന്ന് പറയുന്ന ഇവിടുത്തെ നേരത്തെ നമ്മുടെ പുരാണത്തിൽ പറഞ്ഞ രാജാവാണ്. അപ്പൊ തെംസ് നദി എന്നത് തമസാ നദിയാണ്. അപ്പോൾ UK-യും ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. കണ്ടോ, ലോകം മുഴുവൻ വ്യാപരിച്ചു കിടന്നൊരു മഹാസംസ്കാരം. അതിന്റെ വിശാലതയും ആഴവും പരപ്പും പഴക്കവും മനുഷ്യയത്നം കൊണ്ട് കണ്ടെത്താൻ സാധ്യമല്ല.
ഇനിയുമുണ്ട് ഭാരതം, ഇനിയും എത്ര വിശാലമാ. ഇന്തോനേഷ്യയിൽ ഞാൻ പല പ്രാവശ്യം പ്രഭാഷണത്തിന് പോയിട്ടുണ്ട്. സുനാമി അടിച്ചതിന്റെ തലേ വർഷം പോയി, ഭാഗ്യം ആ വർഷം പോയില്ല. ഏറ്റവും കൂടുതൽ നാശം ഉണ്ടായത് ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിൽ ഞാൻ നമ്മുടെ ഇവിടുത്തെ ഒരു കർക്കടക മാസത്തിന്റെ സമയത്ത് ഇന്തോനേഷ്യയിൽ ഒരു പ്രഭാഷണത്തിന് പോയി. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് ഇന്തോനേഷ്യ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെയും രാമായണ മാസം ആചരിക്കും. ഞാൻ അവിടുത്തെ പഴയ പഴയ കാക്കാമാരോട് ചോദിച്ചു, നിങ്ങളെന്താ ഈ രാമനെ ആദരിക്കുന്നത്? അവര് പറഞ്ഞു, രാമൻ എന്നത് ഞങ്ങളുടെ ഉപ്പാപ്പാൻ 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 ഉപ്പാപ്പാൻ. ഇന്തോനേഷ്യയിലെ ആ ഭാരതം ഇന്തോനേഷ്യക്കും അപ്പുറം ഉണ്ടായിരുന്നതിന് ഇതല്ലേ രേഖ. അറിയുമോ? നമുക്കറിയാം. ഇന്തോനേഷ്യയുടെ ഫ്ലൈറ്റ് എയർവേസ്, അതിന്റെ പേരെന്താ? ഗരുഡ എയർവേസ്. ഇന്തോനേഷ്യയുടെ ഔദ്യോഗിക ബാങ്കിന്റെ പേരെന്താ? കുബേര ബാങ്ക്. കണ്ടോ, ഭാരതത്തിന്റെ ബന്ധമാണ് ഇതെല്ലാം. സുക്കാർണോ എന്ന ഏറെക്കാലം ഭരിച്ച പ്രസിഡന്റിന്റെ മകൾ, ആ മകളുടെ പേര് മേഘാവതി. എന്താണ് അറബി പേര്? മേഘാവതിയുടെ നേതൃത്വത്തിൽ 20,000-ത്തോളം അവിടുത്തെ ആളുകൾ ഹിന്ദു സംസ്കാരം ഉൾക്കൊള്ളാൻ തീരുമാനിച്ചു. അതെന്തുകൊണ്ടാണ്? പ്രാക്ടീസിങ് ഹിന്ദുയിസം, അതാണ് അവർ സ്വീകരിച്ചു. ഇനി അവിടെ 20,000, അവിടെ റുപയ എന്നാ നമ്മുടെ രൂപ അവിടെ റുപയ എന്നാ പറയുന്നത്. 20,000-ത്തിന്റെ ഒരു റുപയ ഞാൻ സൂക്ഷിച്ചെന്റെ ഫയലിൽ വെച്ചിട്ടുണ്ട്. എന്തിനാന്നറിയോ? ഇന്തോനേഷ്യയുടെ 20,000-ത്തിന്റെ രൂപയ ഞാൻ കയ്യിൽ ഒരു ഒറ്റ നോട്ടാണ്, 20,000 രൂപ വില അതിന്. അത് എന്തിനാ വെച്ചിരിക്കുന്നറിയാമോ? ഒരു ഭാഗത്ത് സുക്കാർണോയുടെ ചിത്രവും മറുഭാഗത്തെ ഗണപതിയുടെ ചിത്രവും. അപ്പൊ ഇന്തോനേഷ്യക്കും അപ്പുറം ഭാരതം ഉണ്ടായിരുന്നു. പിന്നെ സിലോണിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, രാവണൻ അവിടെയല്ലേ ഉണ്ടായിരുന്നത്, അവിടെയല്ലേ പോയി അടിച്ച് നശിപ്പിച്ചത്. ഇപ്പോഴും രാവണന്മാരവിടെ കൂടുതലുണ്ട്. അതാ മാറ്റമൊന്നും വലുതായിട്ട് വന്നിട്ടില്ല.